Happy journey, happy journey. ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ല, ഇപ്പോൾ നല്ല കണ്ടീഷനാണിപ്പോൾ. നല്ല സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവരും എന്നാലും നമ്മുടെ ഈ യാത്ര, ഈ ബസ്സിൻ്റെ യാത്ര തുടർന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. Thank you very much.
അല്ല, ഇത് ഈ ബസ്സിന് യാത്രക്കാരുണ്ടോ അല്ലെങ്കിൽ പഴയ പോലെ നിന്ന് പോകുന്നില്ല?
ഇല്ല, നിന്ന് പോലാന്ന് തോന്നുന്നത്. ഇപ്പോൾ ഫുൾ ബുക്കിംഗ് ആണ്. ഇപ്പോൾ യാത്രക്കാരൊക്കെ ഫുള്ളാണ്. ബസ് തുടർന്ന് മുന്നോട്ട് പോട്ടെ.
ഇനിയും സൗകര്യങ്ങൾ വേണമെന്ന് അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ?
ഇതാണ് ഇനി സൗകര്യങ്ങളിപ്പോൾ ഇനിയിപ്പോൾ യാത്രക്കാർ പറയട്ടെ. ഇപ്പോൾ ഫുൾ സൗകര്യത്തോടു കൂടിയാണ് ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ നോക്കുക എന്താണുള്ളത്, അഭിപ്രായം കേട്ടിട്ട് പറയാം.
ടിക്കറ്റ് നിരക്ക് കുറച്ച് നന്നായി എന്ന് തോന്നുന്നില്ലേ?
നന്നായിട്ടുണ്ട്, നന്നായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഫുൾ ബുക്കിംഗ് ആയത്.
ടിക്കറ്റ് നിരക്ക് കുറഞ്ഞ് സീറ്റുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല. കുറച്ച് സീറ്റിൻ്റെ എണ്ണം കൂട്ടി സൗകര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല പണ്ടത്തെ അതുമല്ല, നല്ലോണം കുറച്ചുകൂടി സെറ്റപ്പായിട്ടുണ്ട്.
നല്ല കാര്യമാണ്. കാരണം അത് ആദ്യം ചെയ്യേണ്ടായിരുന്നു. അന്ന് തന്നെ സീറ്റിലൊക്കെ മാറ്റം വരുത്തി കൂടുതൽ യാത്രക്കാർക്ക് സൗകര്യപ്രദമായിട്ടും കുറഞ്ഞ ചാർജിലായിരുന്നെങ്കിൽ എന്നായി വിജയിക്കുമായിരുന്നു.
ഉം.
ഇപ്പോൾ കുറേ ഡിലേ ആയി. എന്നാലും ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ട് ആ സർവീസ് നടത്തട്ടെ.
ഓക്കെ. ഇനിയും യാത്രക്കാരുടെ എണ്ണത്തിൽ കൂടും തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
യാത്രക്കാരെണ്ണം കൂടും. യാത്രക്കാർക്ക് സൗകര്യങ്ങളാണ് കൂടുതൽ വേണ്ടത്.
ആ.
സൗകര്യങ്ങളല്ല, ചാർജൊന്നും ആർക്കും പ്രശ്നമല്ല. അവർക്ക് സൗകര്യങ്ങളാണ് കൂടുതൽ വേണ്ടത്.
ഉം.
കൂടുതൽ സൗകര്യപ്രദമായിട്ട് സമയത്തിലും എത്തുന്ന വണ്ടികളാണെങ്കിൽ യാത്രക്കാർ കൂടും.
ഉം. ഇപ്പം സൗകര്യം കൂട്ടിയിട്ടുണ്ടോ?
ഇപ്പോൾ സൗകര്യം കൂട്ടിയിട്ടുണ്ട്. സീറ്റിൻ്റെ എണ്ണം ഇപ്പോൾ സീറ്റ് അന്നുള്ള സീറ്റിലേക്കാളും വ്യത്യാസപ്പെടുത്തി കൂടുതൽ സീറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് കൂട്ടിയിട്ടുള്ളതെന്ന്? ഉം.
പിന്നെ അതിന് ഏറ്റവും വലിയ കാര്യമാണ്.
ഉം.
പിന്നെ സമയബന്ധിതമായിട്ട് അത് സർവീസ് നടത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം.
ഉം.
പിന്നാണെങ്കിൽ യാത്രക്കാർ കൂടും.
ഉം.
യാത്രക്കാരെന്തായാലും കൂടും. കാരണം അവർക്ക് പൈസയല്ല പ്രശ്നം, അവർക്ക് സൗകര്യങ്ങളും സമയത്തെത്തുക എന്നുള്ളതാണ് പ്രശ്നം.
ഉം. ആ. ഇനിയും യാത്രക്കാർ വർദ്ധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വരുമാനം കൂടും തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരുമാനം കൂടും. എല്ലാ ദിവസവും ആ വണ്ടി ഫുള്ളായിട്ടായിരിക്കും കൊടുക്കുക.
അപ്പോൾ ഈ നവകേരള ബസ് ഒന്നാമത് ക്യാബിനറ്റ് മന്ത്രിമാരൊക്കെ ഓടിയ ബസ്സാണ്. അത് വീണ്ടും കോഴിക്കോടേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്.
അതിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അതുകൊണ്ട് യാത്രക്കാർക്ക് കൂടുതൽ ഒരു താല്പര്യം ഉണ്ടാവും അതിന് യാത്ര ചെയ്യാൻ.
ആ. അല്ല, അത് കോഴിക്കോടേക്കാണ് വന്നിരിക്കുന്നത് ഏറ്റവും വലിയ സംഭവം.
കോഴിക്കോടേക്ക് ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാണ്. കോഴിക്കോട് പോയിക്ക് വേണ്ടി തന്നതിന്.
ആ. ഓക്കെ. ഇനിയും യാത്രക്കാർ ജനകീയമാകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനകീയമാണ്.
വളരെ സന്തോഷമാണ്. കാരണം ഗവൺമെൻറ് ക്യാബിനറ്റ് മൊത്തത്തിൽ സഞ്ചരിച്ച ഒരു വണ്ടി എന്ന നിലയിലാണ് ഈ നവകേരള ബസ്സിനെ ആളുകൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും ആ ബസ് അതിനനുസരിച്ച് രൂപകൽപ്പന ചെയ്തതാണ് ക്യാബിനറ്റിലെ മിനിസ്റ്റേഴ്സ് മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ. പക്ഷേ അത് KSRTC കൈമാറിയപ്പോൾ അതിനുണ്ടായ ചില പോരായ്മകൾ പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഈ പുതുവത്സരത്തിൽ യാത്ര ആരംഭിക്കുന്നത്. തീർച്ചയായും അത് KSRTCക്കും പൊതുജനങ്ങൾക്കും ദീർഘദൂര യാത്രക്കാർക്കും അതൊരു മുതൽക്കൂട്ടാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഫസ്റ്റ് ടൈമാണോ യാത്ര?
ഞാൻ ഇതിന് മുമ്പ് ഇത് കോഴിക്കോട് ബാംഗ്ലൂർ നവകേരള കഴിഞ്ഞതിന് ശേഷം ഓടിക്കുന്നുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട് ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടേക്ക്. ഞാൻ യാത്രയുടെ ആദ്യ ഘട്ടത്തിൽ നമ്മൾ യാത്ര എന്നുള്ളൊരു കാര്യം കൊണ്ടല്ല, ഞാൻ യൂട്യൂബറാണ്.
അത് ആദ്യഘട്ടത്തിൽ.
അപ്പം അത് വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്.
അപ്പൊ എങ്ങനെയുണ്ട് ആ ഇത് യാത്ര, ഈ യാത്രയിൽ ഒരു സുഖം?
അന്ന് വണ്ടി സീറ്റുകൾ കുറവായിരുന്നു, 21 സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലിപ്പം 11 സീറ്റുകളോട് അഡീഷണലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഉടനെ അന്ന് ആളുകൾ വളരെയധികം കുറവായിരുന്നു. ആളുകൾ ലാസ്റ്റ് ഓപ്ഷനായിട്ടായിരുന്നു ഈ വണ്ടി ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പം ചാർജ് കുറച്ചുകൊണ്ട് തന്നെ ഇപ്പം ഈ ഇത് തന്നെ ഫസ്റ്റ് തന്നെ വണ്ടി ഫുള്ള് ബുക്കിംഗ് ആയിട്ടുണ്ട്. ഓൾറെഡി ഈ പെർമിറ്റിൽ വണ്ടി ഓടിയിരുന്ന പെർമിറ്റ് ആയതുകൊണ്ട് തന്നെ ആളുള്ളൊരു ടൈം ഷെഡ്യൂളാണത്. എന്തായാലും ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് നല്ല മാറ്റങ്ങൾ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സൗകര്യമായിട്ടുണ്ട്.
സൗകര്യപ്രദം
അതുപോലെ പ്രത്യേകിച്ച് KSRTC എന്നുള്ള പേര്, ബ്രാൻഡ് നെയിം എന്തായാലും എഴുതിയിട്ടുണ്ട്. ആദ്യത്തെ നവകേരള ഓടിയപ്പോഴും രണ്ടാമത് ഓടിയപ്പോഴും KSRTC എന്നുള്ള പേര് വണ്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്തായാലും ഫ്രണ്ടിൽ KSRTC എന്നുള്ള പേര് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്.
അഭിമാനാണ് അല്ലേ?
അതെ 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 മലയാളിക്ക് KSRTC ഇതിപ്പം ബാംഗ്ലൂർക്ക് ഓടുന്നതുകൊണ്ട് തന്നെ KSRTC എന്ന് പേര് കാണുമ്പോഴാണ് നമുക്ക് കാണുമ്പോൾ ഒരു നമുക്കുള്ളിലൊരു ഇതുണ്ടാവുക.
അഭിമാനാണ് മലയാളികളെ.